28 വർഷം മുമ്പാണ് സംവിധായകൻ ശങ്കറും കമൽഹാസനും ചേർന്ന് പ്രേക്ഷകർക്ക് ഇന്ത്യൻ എന്ന സിനിമ സമ്മാനിച്ചത്. ഇതേ ആവേശത്തോടെയാണ് ഇന്ത്യൻ2 വിനെയും പ്രേക്ഷകർ വരവേറ്റത്.
எவ்வளவு பெரிய கொலகாரன்டா நீ! ஒன்ன தாண்டா முதல்ல தீர்த்து கட்டணும். என்ன விளையாடுறீங்களா? நீங்க பெத்த புள்ளப்பானா? என்னை விட்டுருங்கப்பா, நான் தெரியாம செஞ்சுட்டப்பா. நாட்டுல இருக்கிற ஒவ்வொருத்தனும் சொல்ற சாக்கு எக்ஸ்கியூஸ், தெரியாம செஞ்சுட்டேன், தெரியாம செஞ்சதாடா அது.
1996-ലെ ഇന്ത്യൻ എന്ന സിനിമയിലെ സേനാപതി എന്ന കഥാപാത്രം ഇന്നും ജനമനസ്സുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. അതേ ആവേശത്തിൽ തന്നെയാണ് ഇന്ത്യൻ2 വിനെ പ്രേക്ഷകർ ഏറ്റുവാങ്ങിയതും. മുൻ സ്വാതന്ത്ര്യ സമര സേനാനി അഴിമതിക്കെതിരെ നടത്തുന്ന പോരാട്ടമാണ് ചിത്രത്തിന്റെ പശ്ചാത്തലം. 3 ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഈ ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ ചിത്രത്തിലെ അഭിനയത്തിലൂടെ കമൽഹാസന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം, സംസ്ഥാന പുരസ്കാരം, ഫിലിംഫെയർ പുരസ്കാരം എന്നിവയും സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പിന്നാലെയാണ് 28 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ2 പ്രേക്ഷകരിലേക്ക് എത്തിയത്. സമൂഹത്തിൽ നടക്കുന്ന അനീതികൾ തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ തുറന്നു കാണിക്കുന്ന 4 സുഹൃത്തുക്കൾ. ഇവർക്കിടയിലേക്ക് സേനാപതി എന്ന സ്വാതന്ത്ര്യ സമര പോരാളി എത്തുന്നതും തുടർന്ന് നടക്കുന്ന സംഭവങ്ങളുമാണ് ഇന്ത്യൻ2 വിന്റെ പശ്ചാത്തലം. സ്വന്തം കുടുംബത്തിൽ നിന്ന് വേണം തിരുത്തലുകൾ തുടങ്ങാനെന്ന ആശയവും പ്രേക്ഷകർക്ക് ലഭിക്കുന്നു. ആദ്യ ഭാഗത്തിൽ നെടുമുടി വേണു അവതരിപ്പിച്ച കൃഷ്ണമൂർത്തി IPSനെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് ബോബി സിംഹയുടെ പോലീസ് വേഷം. ഇന്ത്യൻ2 വിന് ശേഷം മൂന്നാം ഭാഗവും പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. Entertainment desk, Jaihind news.